എന്താ വരുന്നില്ലേ? ഭൂമി നിന്നയിടത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നത് കണ്ടതും അഗ്നി അവളെ കടുപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അത് പിന്നെ ചിത്ര നോക്കിയിരിക്കും. അഗ്നിയുടെ മുഖത്തെ കടുപ്പം കണ്ടതും ഭൂമി ഒരു വിറയലോടെ പതിയെ പറഞ്ഞു. ചിത്രയോട് കാര്യം വിളിച്ചു പറഞ്ഞാൽ പോരെ? അഗ്നി അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും വേഗം തല കുലുക്കിക്കൊണ്ട് ഫോൺ കയ്യിലെടുത്തു അവൾ. വേഗം വന്നേക്ക്. ചിത്രയെ വിളിച്ച് ചെവിയിൽ വെക്കുമ്പോൾ ഭൂമിയോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ പേഴ്സണൽ റൂമിലേക്ക് കയറി. എന്താടി? ഫോൺ എടുത്ത ഉടനെ ചിത്രയുടെ സംശയം നിറഞ്ഞ ശബ്ദം. കാര്യം ചുരുക്കി പറഞ്ഞത് കേട്ടതും ചിത്ര ഒരു നിമിഷം ഒന്ന് നിശബ്ദയായി. ചിത്രേ, താൻ പോകാത്തതുകൊണ്ട് അവൾക്ക് വിഷമമായോ എന്ന് കരുതി ഭൂമി അല്പം സങ്കടത്തോടെ വിളിച്ചു. ഞാൻ അമ്പരന്നിരുന്നു പോയതാടി. നീ എന്തായാലും എന്നെ നോക്കാതെ പോയി നിന്റെ കണവനെ ശ്രദ്ധിക്ക്. ഒത്തിരി ആഗ്രഹിച്ചതല്ലേ? ചിത്ര സ്നേഹത്തോടെ പറഞ്ഞത് കേട്ടപ്പോഴാണ് ഭൂമിക്ക് അല്പം ആശ്വാസം തോന്നിയത്. എന്നാ ശരി ചിത്രേ, ഞാൻ നിന്നെ വന്ന് കാണാം. ഭൂമി അതും പറഞ്ഞുകൊണ്ട് വേഗം ഫോൺ മാറ്റി വെച്ച് അഗ്നിയുടെ റൂമിലേക്ക് പോയി. കോട്ടെല്ലാം ഊരി മാറ്റി ഷർട്ടിൻ്റെ കൈ അല്പം തെറുത്തു വെച്ചുകൊണ്ട് കഴിക്കാൻ പാകത്തിന് ഇരിക്കുന്നുണ്ട് അവൻ. അത് കണ്ടതും വേഗം തന്നെ അവൾ സാരിത്തുമ്പൊന്ന് ഇടുപ്പിൽ കുത്തി. അഗ്നിയുടെ മുന്നിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് ചോറും കറിയുമൊക്കെ വിളമ്പുമ്പോൾ അഗ്നിയുടെ നോട്ടം തന്നിൽ തന്നെയാണെന്ന് കണ്ടതും ഭൂമിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. അവൾ സംശയത്തോടെ അഗ്നിയെ ഒന്ന് നോക്കി. എന്താ സാർ? ഒന്ന് പതറിയെങ്കിലും വളരെ പതിയെ അവൾ ചോദിച്ചു. എന്ത്? ഗൗരവത്തോടെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നുണ്ട് അവൻ. അവൾക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. അതുകൊണ്ട് തന്നെ തൻ്റെ മുഖം താഴ്ത്തി ഒന്നുമില്ല എന്ന രീതിയിൽ തല ചലിപ്പിച്ചു. വിളമ്പാൻ പറ്റുമോ? അവളുടെ പൊള്ളിയ കയ്യിൽ നോക്കി അവൻ. അത് സാരമില്ല. ഇടത് കൈകൊണ്ട് അഗ്നിക്ക് വിളമ്പിക്കൊടുക്കുമ്പോൾ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പതിയെ ഓരോന്നും കഴിച്ചു തുടങ്ങി. ഒരാൾക്ക് കഴിക്കാൻ പോയിട്ട് കുറച്ചുകൂടെ ചോറേ ഉണ്ടായിരുന്നുള്ളൂ അതിൽ. അവൻ കഴിച്ചിട്ട് വേണം ഭൂമിക്ക് പോയി ചോറ് കഴിക്കാൻ. താനിരിക്ക്. തൻ്റെ പ്ലേറ്റെടുത്ത് കഴുകി വന്നിട്ട് അഗ്നി പറഞ്ഞത് കേട്ടതും എല്ലാം ഒതുക്കി വെക്കാൻ നിന്ന ഭൂമി സംശയത്തോടെ അവനെ തന്നെ നോക്കി. ഇരുന്ന് കഴിക്ക്, തനിക്ക് അത്രയും ചോറ് മതിയല്ലോ. എന്തായാലും ഇത് വേസ്റ്റാക്കണ്ട, മുത്തശ്ശി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ആ പ്ലേറ്റിൽ ചോറ് വിളമ്പിക്കൊണ്ട് അവൻ പറഞ്ഞത് കേട്ടതും ഭൂമി മനസ്സിലാവാതെ അങ്ങനെ നിന്നു. ഇരിക്കാൻ. ഭൂമി ഓരോന്നും ചിന്തിച്ചു നിന്നതും ഇത്തിരി കടുപ്പിച്ച് തന്നെ അവൻ പറഞ്ഞു. അത് കേട്ടതും അല്പം സങ്കോചത്തോടെ അവൾ അവിടെ ഇരുന്നു. കൈക്ക് വയ്യാത്തതല്ലേ, അതുകൊണ്ട് ആ കൈ വെച്ച് വാരി കഴിക്കണ്ട. അവൾക്ക് മുന്നിൽ എല്ലാം വിളമ്പി വെച്ചുകൊണ്ട് അഗ്നി പറഞ്ഞതും ഭൂമി ഒന്നുകൂടെ അമ്പരന്നു പോയി. ദാ കഴിക്ക്. അവൾക്കരികിലിരുന്ന് ആ പ്ലേറ്റ് തൻ്റെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ചോറും കറിയും എല്ലാം കൂട്ടി ഉരുളയാക്കി അത് ഭൂമിക്ക് നേരെ നീട്ടി അവൻ. ഇതെന്തൊക്കെയാ കാണിക്കുന്നേ? സ്വയം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു പോയവൾ. കഴിക്ക് ഭൂമി. വളരെ പതിയെ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞതും നിറഞ്ഞ കണ്ണോടെ ഭൂമി വാ തുറന്നു. അവൻ്റെ കൈകൊണ്ട് തന്നത് കൊണ്ടാണോ എന്തോ ഭക്ഷണത്തിന് നല്ല സ്വാദായിരുന്നു എന്ന് തോന്നി അവൾക്ക്.
എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഭൂമിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് അഗ്നി ചോദിക്കുമ്പോൾ എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവൾ ഒന്ന് വിതുമ്പിപ്പോയി. ഞാൻ എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ണ് രണ്ടും അമർത്തി തുടച്ചുകൊണ്ട് ഭൂമി പറഞ്ഞത് കേട്ടതും അഗ്നി അവളെ ഒന്ന് നോക്കി. എന്ത്? അഗ്നിയുടെ മുഖത്ത് സംശയം നിറഞ്ഞു നിന്നു. ചോറ് കഴിച്ച പ്ലേറ്റ് കഴുകി തിരിഞ്ഞതാണവൻ. അപ്പോ ആണ് എന്തോ മായാലോകത്തെന്ന പോലെ നിൽക്കുന്ന ഭൂമിയെയും അവൾ പറഞ്ഞതും അവൻ ശ്രദ്ധിക്കുന്നത്. ഭൂമി, എന്ത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്? അവളെ അല്പം ഉറക്കെ വിളിച്ചുകൊണ്ട് അഗ്നി ചോദിച്ചതും ഭൂമിയുടെ മുഖമൊന്ന് വിളറിപ്പോയി. അവൾ പകപ്പോടെ ചുറ്റുമൊന്ന് നോക്കി. അഗ്നി കഴിച്ച പാത്രങ്ങളെല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. അവൻ പ്ലേറ്റ് കഴുകി വരുന്നതേ ഉള്ളൂ. ഭൂമിയാണെങ്കിൽ ചുവരിച്ചാരി നിൽക്കുകയാണ്. കണ്ണു തുറന്നു വെച്ചുകൊണ്ട് താൻ ഒരു സ്വപ്നം കണ്ടതാണെന്നോർത്തതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അപ്പോഴും ചോദ്യഭാവത്തോടെ ഭൂമിയെ തന്നെ നോക്കി നിൽക്കുകയാണ് അഗ്നി. അല്ല, അത് പിന്നെ ചോറ്, സാർ ഇന്ന് ചോറ് കുറച്ചധികം കഴിച്ചല്ലോ. പതറിപ്പോയ തൻ്റെ ശബ്ദമൊന്ന് നേരെയാക്കിക്കൊണ്ട് ഭൂമി പറഞ്ഞത് കേട്ടതും അഗ്നി അവളെ ഒന്ന് ഗൗരവത്തിൽ നോക്കി. അത് കാണെ തല താഴ്ത്തി നിന്നവൾ. എങ്കിൽ ഭൂമി പോയി കഴിക്കാൻ നോക്ക്. താൻ ഭക്ഷണം കൊണ്ടുവന്നില്ലേ? കയ്യിലെ വെള്ളമെല്ലാം ബെഡിൽ കിടന്ന ടവൽ കൊണ്ട് ഒപ്പിക്കൊണ്ട് അവിടെയുള്ള സെറ്റിയിലേക്കൊന്ന് ചാഞ്ഞവൻ. കൊണ്ടുവന്നു സർ, ചിത്ര എന്നെ നോക്കിയിരിക്കുകയാവും, ഭൂമി പതിയെ പറഞ്ഞു. എങ്കിൽ താൻ പൊയ്ക്കോ, രണ്ടു മണിയാകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. അഗ്നി പറയുമ്പോൾ അവൾ സമ്മതിക്കും പോലെ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ അവനെ തിരിഞ്ഞു നോക്കാൻ മറന്നില്ല. കുറച്ചു മുമ്പ് താൻ കണ്ടത് സ്വപ്നമാണെന്ന് കരുതുമ്പോൾ നെഞ്ചൊക്കെ വല്ലാതെ വേദനിക്കുന്നത് പോലെ. അതുപോലെയൊക്കെ ഇനി ജീവിതത്തിൽ നടക്കുമോ എന്ന് പോലും അറിയില്ല. ചിലപ്പോൾ സത്യങ്ങളെല്ലാം അവനോട് വിളിച്ചു പറയാൻ തോന്നും. പക്ഷെ തന്നെ വിശ്വസിച്ചില്ല എങ്കിലോ? പണത്തിനു വേണ്ടിയാണ് താൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കരുതിയാൽ അത് തനിക്ക് സഹിക്കാൻ പറ്റില്ല. ഭൂമി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചിത്രയുടെ അരികിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോൾ അവൾ തന്നെയും കാത്തിരിക്കുന്നുണ്ട്. അകത്ത് എന്താണ് നടന്നതെന്നറിയാനുള്ള ആകാംക്ഷയാണ് ആ മുഖം നിറച്ചുമെന്നോർത്തതും ഭൂമിക്ക് ആ അവസ്ഥയിലും ചിരി വന്നു. പിന്നെ വള്ളിപുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ചിത്ര അവളെ കളിയാക്കി ചിരിച്ചു തുടങ്ങി. തൽക്കാലം നീ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കഴിക്ക്. അഗ്നിസാർ സ്വപ്നത്തിൽ മാത്രമേ നിനക്ക് വാരിത്തരൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. മുഖം വീർപ്പിച്ചിരിക്കുന്ന ഭൂമിക്ക് നേരെ ഓരോ ഉരുളകളായി നൽകുമ്പോൾ ചിത്ര ചിരിയോടെ പറയുന്നുണ്ട്. ആ ചിരിയിൽ പങ്കുചേരുമ്പോൾ എന്തൊക്കെയോ വിഷമങ്ങൾ ഭൂമിയെ പൊതിഞ്ഞു തുടങ്ങിയിരുന്നു. രണ്ടു മൂന്ന് ദിവസങ്ങൾ മാറ്റമൊന്നുമില്ലാതെ കടന്നുപോയി. ഓഫീസിലും അഗ്നിയുടെ വീട്ടിലും മാറി മാറി ജോലി ചെയ്ത് ഭൂമി തൻ്റെ സന്തോഷം കണ്ടെത്തുമ്പോൾ അവളുടെ നിറഞ്ഞ ചിരിയിലേക്ക് നോക്കി ചിത്ര എന്നും കളിയാക്കും. അങ്ങനെ ഒരു ദിവസം ഓഫീസെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി അഗ്നിയുടെ ഫ്ലാറ്റിലേക്ക് പോയതാണ് ഭൂമി. അവിടെ മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന അച്ചുവിനെ കണ്ടതും ഭൂമിക്ക് ഒരു വല്ലായ്മ തോന്നി. തന്നെ കാണിക്കാൻ എന്നതുപോലെയാണ് അച്ചുവിൻ്റെ ഓരോ പ്രവൃത്തിയെന്നും അവൾ ചിന്തിക്കാതെ ഇരുന്നില്ല. അവൾ ഇരിക്കുന്നതിന് തൊട്ടു മുന്നിലായി മുത്തശ്ശിയോട് ഓരോന്നും പറഞ്ഞ് ലാപ്പിലും ശ്രദ്ധിച്ചുകൊണ്ട് അഗ്നിയും ഇരിക്കുന്നുണ്ട്.
രണ്ട് ദിവസമായിട്ട് സഞ്ജുവിനെ ഇവിടെ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അഗ്നി എന്തെങ്കിലും ജോലി കൊടുത്ത് വിട്ടതാണോ എന്ന് അറിയില്ല. പലപ്പോഴും അഗ്നിക്ക് മുൻപിൽ അധികാരത്തോടെയൊക്കെ നിന്ന് അച്ചു സംസാരിക്കുന്നത് വല്ലാത്ത വേദനയോടെയാണ് ഭൂമി കണ്ടു നിൽക്കുന്നത്. എങ്കിലും അവളെ അധികം ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന അഗ്നിയെ കാണുമ്പോൾ ഒരു സമാധാനവും ഭൂമിക്ക് തോന്നും. ആദ്യം വന്ന ദിവസം മുഖം കറുപ്പിച്ചുവെങ്കിലും മുത്തശ്ശി സ്നേഹത്തോടെ തന്നെയാണ് തന്നോട് പെരുമാറുന്നത് എന്ന് പലപ്പോഴും അവൾക്ക് തോന്നും. അഗ്നിയുടെ ഇഷ്ടത്തിനൊക്കെ ഭക്ഷണമുണ്ടാക്കുന്ന കൂട്ടത്തിൽ തൻ്റെ ഇഷ്ടങ്ങളും മുത്തശ്ശി നോക്കുന്നുണ്ട് എന്നത് അവളിൽ സന്തോഷം നിറയ്ക്കുന്നുണ്ട്. ഇന്ന് രാത്രി കഞ്ഞി മതി കുട്ടി. ഭൂമി വന്നത് കണ്ടതും മുത്തശ്ശി അവൾക്കായി നിർദ്ദേശം കൊടുത്തു. അത് നോക്കി ഒന്ന് തല കുലുക്കി അടുക്കളയിലേക്ക് പോകാൻ തിരിയുമ്പോഴാണ് അഗ്നി അവളെ പുറകിൽ നിന്നും വിളിച്ചത്. സാർ, ഒരു കോഫി എടുക്ക് ഭൂമി. അഗ്നി പറയുന്നത് കേട്ടതും സന്തോഷത്തോടെ അവൾ തലകുലുക്കി. കുറച്ചു മുമ്പ് ഞാൻ കോഫി ഉണ്ടാക്കിയപ്പോൾ അഗ്നിയേട്ടൻ തന്നെയല്ലേ വേണ്ട എന്ന് പറഞ്ഞത്? അഗ്നി പറഞ്ഞത് കേട്ടതും അച്ചു തൻ്റെ അമർഷം പുറത്ത് കാണിക്കാതെ കൊഞ്ചലോടെ ചോദിച്ചു. അവളുടെ ആ കൊഞ്ചൽ പിടിക്കാതെ നിൽക്കുന്നുണ്ട് ഭൂമി. എങ്കിലും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. നീ ഉണ്ടാക്കുന്ന കോഫി സ്വന്തമായി തന്നെ കുടിച്ചു, അപ്പോൾ അറിയാമല്ലോ അതിൻ്റെ കുറവും കൂടുതലുമൊക്കെ. അഗ്നി അലസമായി പറഞ്ഞത് കേട്ടതും ഭൂമിയുടെ മുൻപിൽ താൻ ചെറുതായതുപോലെ തോന്നി അച്ചുവിന്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഭൂമി അടുക്കളയിലേക്ക് തന്നെ തിരിഞ്ഞു. അതെന്താ അഗ്നിയേട്ടാ, ഞാൻ ഉണ്ടാക്കുന്ന കോഫി ഒട്ടും കൊള്ളില്ലേ? കൊഞ്ചലോടെ ചിണുങ്ങിക്കൊണ്ടുള്ള അച്ചുവിൻ്റെ ശബ്ദം വീണ്ടും കേട്ടതും ഭൂമിക്ക് വല്ലാതെ വന്നിരുന്നു. എങ്കിലും അഗ്നിയുടെ മറുപടി എന്തായിരിക്കുമെന്നറിയാൻ അവൾ കാതുകൂർപ്പിച്ചു. ഒട്ടും കൊള്ളില്ല. നീ ഭൂമി എങ്ങനെയാ കോഫി ഉണ്ടാക്കുന്നതെന്ന് നോക്കി പഠിക്ക്. അഗ്നിയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും ഭൂമിക്ക് സന്തോഷമാണ് തോന്നിയത്. ആ സന്തോഷത്തോടെ തന്നെ അവൾ കോഫി ഇട്ടുകൊണ്ട് അവൻ്റെ അരികിലേക്ക് വന്നു. ഇതിപ്പോൾ ആരാ ഈ നേരത്ത്? പുറത്തെ കോളിംഗ് ബെൽ ശബ്ദിച്ചതും മുത്തശ്ശി ആരോടെന്നില്ലാതെ ചോദിച്ചു. അതുതന്നെയായിരുന്നു ബാക്കിയുള്ളവരുടെ മനസ്സിൽ. ചിലപ്പോൾ ഏട്ടൻ വന്നതായിരിക്കും. അച്ചു വിടർന്ന മുഖത്തോടെ പറഞ്ഞത് കേട്ടതും അഗ്നിക്ക് കോഫി കൊടുത്തുകൊണ്ട് ഭൂമി നേരെ അടുക്കളയിലേക്ക് നടന്നു. സത്യത്തിൽ അവൾക്കിപ്പോൾ സഞ്ജുവിനെ ഒട്ടും പിടിക്കുന്നില്ല. മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ എന്നതുപോലെയാണ് അവൻ്റെ ചില നേരത്തെ സംസാരമെല്ലാം. ഭൂമി, കുട്ടി ഇങ്ങോട്ടൊന്ന് വന്നേ. ഓരോ ആലോചനയോടെ ഭൂമി രാത്രിയിലേക്കുള്ള കഞ്ഞിക്ക് അരി കഴുകി നിൽക്കുമ്പോഴാണ് ഹാളിൽ നിന്നും മുത്തശ്ശിയുടെ വിളി അവൾ കേൾക്കുന്നത്. ഒരു സംശയത്തോടെ തൻ്റെ ജോലി നിർത്തി അവൾ ഹാളിലേക്ക് നടന്നു. നിറഞ്ഞ ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്നവരെ കാണെ തറഞ്ഞു നിന്നുപോയി ഭൂമി. മോളെ ഭൂമി, ഞങ്ങളോടിപ്പോഴും പിണക്കമാണോ നിനക്ക്? അതാണോ ഒരു ഫോൺ കോൾ പോലും ഞങ്ങളെ വിളിക്കാത്തത്? സങ്കടത്തിൽ ചാലിച്ച ശബ്ദത്തിൽ ഒരുവൻ ചോദിച്ചുകൊണ്ട് ഭൂമിയെ തൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചതും അവൾ ചലിക്കാനാകാതെ അങ്ങനെ നിന്നതേയുള്ളൂ. എങ്കിലും ഭൂമിയുടെ കണ്ണുകൾ രണ്ടും ചുവന്നു വന്നിരുന്നു. എത്ര നാളായി മോളെ നിന്നെ ഒന്ന് കണ്ടിട്ട്. നിന്റെ പഴയ നമ്പറിൽ ഞങ്ങൾ ഒത്തിരി വിളിച്ചു നോക്കി, പക്ഷേ സ്വിച്ച് ഓഫ് എന്നായിരുന്നു പറഞ്ഞത്. നീ എവിടെ പോയി എന്ന് അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. എങ്കിലും ഞങ്ങളെയൊക്കെ ഇത്ര വേഗം മറന്നുപോയല്ലോ നീ. അച്ഛനും അമ്മയും നീ വരുന്നത് നോക്കിയിരിക്കുകയാണ്. ഭൂമിയുടെ ഏട്ടൻ രാഹുൽ ചോദിച്ചത് കേട്ടതും അവൾ നിർവികാരമായി അങ്ങനെ നിന്നതേയുള്ളൂ. തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ആ വീട്ടിൽ കയറ്റാതെ അടിച്ചിറക്കി വിട്ടത് നിങ്ങളല്ലേ എന്ന് ചോദിക്കാൻ നാവിൻ തുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് അത് ചോദിക്കാൻ അവൾക്ക് ശബ്ദം ഉയർന്നില്ല.
ഭൂമിയുടെ ഏട്ടനാ ഇത്. പറഞ്ഞു വരുമ്പോൾ എൻ്റെ ഒരകന്ന ബന്ധുവായിട്ട് വരൂ ഇവൻ. സത്യത്തിൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ യാദൃച്ഛികമായിട്ടാണ് ഇവനെ കണ്ടത്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഭൂമിയെക്കുറിച്ചും ഇവൻ പറഞ്ഞു. അനിയത്തി ഇവരോടൊക്കെ പിണങ്ങി പിരിഞ്ഞു നിൽക്കുകയാണെന്നും അവളിപ്പോൾ എവിടെയാണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ആളെ കണ്ടുപിടിക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് രാഹുൽ ഭൂമിയുടെ ഫോട്ടോ എനിക്ക് കാണിച്ചു തരുന്നത്. ഭൂമിയെ എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ രാഹുലിനെ ഞാൻ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. സെറ്റിയിൽ ഒന്ന് ചാരിയിരുന്നു കൊണ്ട് സഞ്ജു വലിയ കാര്യം പോലെ പറയുന്നത് കേട്ടതും ഭൂമി അവനെ ഒന്ന് നോക്കി. കുറുക്കൻ്റെ മുഖം പോലെ കൗശലം നിറഞ്ഞു നിൽക്കുന്നുണ്ട് സഞ്ജുവിൻ്റെ മുഖത്ത്. അത് പെട്ടെന്ന് തന്നെ ഭൂമിക്ക് മനസ്സിലായി. ഏട്ടൻ എന്താ ഇവിടെ? ആദ്യത്തെ പകപ്പ് മാറിയതും രാഹുലിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ഭൂമി ഗൗരവത്തോടെ ചോദിച്ചു. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത്. നിന്നെ കാണാതെ അച്ഛനും അമ്മയും വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ചെറിയ പിണക്കത്തിൽ വീട് വിട്ടിറങ്ങിപ്പോകാൻ തുടങ്ങിയാൽ എങ്ങനെ ശരിയാകും ഭൂമി? രാഹുൽ സ്നേഹത്തിൽ ചാലിച്ച ശബ്ദത്തിൽ പറഞ്ഞത് കേട്ടതും ഭൂമിയുടെ പുരികങ്ങൾ ഒന്ന് ചുളിഞ്ഞുപോയി. ആപത്ത് കാലത്ത് ഒരു കൈ സഹായത്തിന് തനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തള്ളിക്കളഞ്ഞിട്ട് ഇപ്പോൾ കയറി വരണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകാതെ ഇരിക്കില്ല. രാഹുലിനെ ശ്രദ്ധിച്ചുകൊണ്ട് ഭൂമി മനസ്സിൽ ചിന്തിച്ചു. എങ്കിലും അവനോട് അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തതുപോലെ നിന്നുപോയി അവൾ. ഭൂമിയുടെ നോട്ടം പതിയെ അഗ്നിയിലേക്ക് നീണ്ടതും അവൻ സംശയത്തോടെ തങ്ങളെ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. നാട്ടിൽ പോകണമെങ്കിൽ പോയിട്ട് വന്നോളൂ ഭൂമി, തനിക്ക് ഒരാഴ്ചത്തെ ലീവ് ഞാൻ തന്നോളാം. അഗ്നി ഗൗരവത്തോടെ പറയുമ്പോൾ എന്ത് വേണമെന്നറിയാതെ നിന്നുപോയി അവൾ. ലീവൊന്നുമല്ല സാർ, ഭൂമി ഇനി മുതൽ ജോലിക്ക് വരുന്നില്ല. അവൾ ഇവിടെ നിന്ന് റിസൈൻ ചെയ്ത് വരികയാണ്. രാഹുൽ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞത് കേട്ടതും ഭൂമി ഞെട്ടലോടെ തറഞ്ഞു നിന്നു. എന്താ? എനിക്ക് മനസ്സിലായില്ല. അവൻ പറഞ്ഞത് കേട്ടതും അഗ്നി ഗൗരവത്തോടെ രാഹുലിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഭൂമിയും ആകെ പകച്ചു നിൽക്കുകയാണ്. അവൾക്ക് തൻ്റെ ബലം എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ. ഇത്രയും ദിവസം അനുഭവിച്ച സങ്കടത്തിനിടയിൽ നിന്നും ചെറിയ സന്തോഷങ്ങൾ കിട്ടിത്തുടങ്ങിയതേയുള്ളൂ. അതും ഇനി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. തന്നെ താങ്ങാൻ ചിത്ര ഒന്ന് വന്നെങ്കിലെന്ന് ഓർത്തുപോയി അവൾ. ഭൂമിയുടെ കണ്ണ് നിറഞ്ഞു വന്നതും ദയനീയമായി അവൾ അഗ്നിയെ നോക്കി. അവൻ ആണെങ്കിൽ മറുപടിക്ക് വേണ്ടി രാഹുലിനെ ഉറ്റുനോക്കുന്നുണ്ട്. രാഹുൽ പറഞ്ഞത് കേട്ടില്ലേ അഗ്നി? അവൻ്റെ പെങ്ങളെ നാട്ടിൽ കൊണ്ടുപോവുകയാണെന്ന്, അവൾ റിസൈൻ ചെയ്യുന്നുണ്ട് എന്ന്. അതിലിപ്പോൾ നിനക്ക് മനസ്സിലാവാൻ എന്താ? അഗ്നിയുടെ ചോദ്യം സഞ്ജുവിനൊട്ടും പിടിച്ചില്ല. എങ്കിലും തൻ്റെ ദേഷ്യം പുറത്തു കാണിക്കാതെ ചിരിയോടെ തന്നെ അവൻ പറഞ്ഞു. തോന്നുമ്പോൾ കയറി വരാനും തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാനും ഇത് ചന്തയൊന്നുമല്ല സഞ്ജു. ഇവിടെ ചില റൂൾസ് ഉണ്ട്, അത് നിനക്കറിയാത്തതൊന്നുമല്ലല്ലോ. അഗ്നി ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ സഞ്ജു പകപ്പോടെ അവനെ നോക്കി. അഗ്നിയുടെ സംസാരം കേട്ടതും ഭൂമിക്ക് ഒരാശ്വാസം തോന്നി. എങ്കിലും തൻ്റെ ധൈര്യത്തിന് ചിത്ര കൂടെ ഇങ്ങോട്ട് വന്നെങ്കിൽ എന്ന് അവൾ ഓർത്തു. ആ സമയം തന്നെയാണ് അകത്തേക്ക് കയറിയുള്ള ചിത്രയുടെ വരവ്. ചിത്രേ! അവളെ കണ്ടതും ഭൂമി രാഹുലിൻ്റെ കയ്യിൽ നിന്നും മാറി ചിത്രയുടെ അരികിലേക്ക് പോയി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ടൊന്ന് വിതുമ്പി. അവളുടെ ആ പ്രവൃത്തി കണ്ട് രാഹുലടക്കം എല്ലാവരും അന്തിച്ചു നിന്നുപോയി. എന്താടി, എന്തു പറ്റി? രാഹുലിനെ അവൾക്ക് മനസ്സിലായതും അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ഭൂമിയുടെ മുഖം പിടിച്ചുയർത്തി അവൾ. അവളുടെ മുഖമെല്ലാം ചുവന്നു നിൽക്കുന്നുണ്ട്. സങ്കടമെല്ലാം അടക്കി നിൽക്കുന്ന അവളെ കാണുമ്പോൾ ചിത്രയ്ക്ക് അവളോട് വല്ലാത്ത അലിവ് തോന്നി.
എൻ്റെ പെങ്ങളാണവൾ, അവളെ കൊണ്ടുപോകാൻ എനിക്കാരുടെ അനുവാദമൊന്നും വേണ്ട. ആദ്യം ഒന്ന് പകച്ചെങ്കിലും രാഹുൽ അമർഷത്തോടെ പറഞ്ഞത് കേട്ടതും ഭൂമിയുടെ കൈകൾ ചിത്രയുടെ ദേഹത്തുനിന്ന് മുറുകി. ഓക്കെ രാഹുൽ, കൊണ്ടുപോയിക്കോളൂ, അതിന് തടസ്സമായി ഞാൻ വരില്ല. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞത് കേട്ടതും ചിത്രയിൽ നിന്നും മുഖമുയർത്താതെ ഭൂമി ഒന്ന് വിതുമ്പിപ്പോയി. പക്ഷേ അഗ്നിയുടെ ആ പക്ഷേയിൽ ഭൂമി അവനെ ഒന്ന് നോക്കി. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇവിടെ വെച്ചിട്ട് ഭൂമിയെ കൊണ്ടുപോയിക്കോളൂ. അഗ്നി പറഞ്ഞത് കേട്ടതും രാഹുലിൻ്റെ ഒപ്പം സഞ്ജുവും ഞെട്ടിപ്പോയി. അവൻ അമ്പരപ്പോടെയാണ് അഗ്നിയെ നോക്കിയത്. ഭൂമിയുടെ കണ്ണിലും ഒരു ചോദ്യം തന്നെയായിരുന്നു. അതെന്തിനാ ഇത്രയും രൂപ? ഒന്ന് പകച്ചു പോയെങ്കിലും സഞ്ജു കണ്ണു കാണിക്കുന്നത് ശ്രദ്ധിച്ച രാഹുൽ ദേഷ്യത്തോടെ ചോദിച്ചു. എൻ്റെ പി എ ആകുന്നതിന് മുമ്പ് തന്നെ ഭൂമി ഒരു ബോണ്ട് സൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ പ്രകാരം അവൾക്ക് സ്വയം ഈ കമ്പനിയിൽ നിന്ന് പോകണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന കോമ്പൻസേഷൻ തരേണ്ടി വരും. ഞാൻ ചോദിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് തന്നിട്ട് രാഹുലിനെ ഇവളെ കൊണ്ടുപോകാം. കൈകൾ രണ്ടും കെട്ടി രാഹുലിനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അഗ്നി ഗൗരവത്തിൽ പറയുന്നത് കേട്ടതും കണ്ണീരിനിടയിൽ ഭൂമിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. ചിത്രയ്ക്കും അത് കണ്ട് സന്തോഷം തോന്നി. ആ സഞ്ജു നിന്റെ ഏട്ടനെ വിളിച്ച് ഇങ്ങോട്ട് കയറുന്നത് ഞാൻ കണ്ടതാ. നിന്റെ ഏട്ടനെ എനിക്ക് മുൻപേ പരിചയമുണ്ടല്ലോ. മിക്കവാറും നിന്നെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ട് പോകാനായിരിക്കും അയാൾ വന്നതെന്ന് ഞാൻ ഊഹിച്ചു. അങ്ങനെയാണെങ്കിൽ രണ്ട് പറയണമെന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. അല്ലെങ്കിൽ തന്നെ കെട്ടിയോനെ കളഞ്ഞു വന്നിട്ട് നീ ഇപ്പോൾ ഒന്ന് സന്തോഷിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് എല്ലാം തകർക്കാൻ ഇയാളുടെ വരവ്. അതിനെന്തായാലും ഞാൻ സമ്മതിക്കില്ല. ഭൂമിയുടെ ചെവിയിലായി സ്വകാര്യം പോലെ ചിത്ര പറഞ്ഞത് കേട്ടതും അവളുടെ ചൊടികളൊന്ന് വിടർന്നു പോയി. എന്താ അഗ്നി ഇങ്ങനെയൊക്കെ പറയുന്നത്? എത്രയൊക്കെ ആയാലും നമുക്ക് ഭൂമിയെ അറിയാവുന്നതല്ലേ. അവൾ ഇവൻ്റെ കൂടെ പൊയ്ക്കോട്ടെ, നീ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കല്ലേ. അഗ്നിയുടെ മനസ്സിൽ എന്താണെന്നോർത്ത് ഒരു ടെൻഷനോടെ സഞ്ജു പറഞ്ഞത് കേട്ടതും അവനെ രൂക്ഷമായി നോക്കി അഗ്നി. നീ അയാളുടെ കൂടെ പോകുന്നില്ല എന്ന് വാ തുറന്ന് പറയടി. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ചേർന്ന് നിന്റെ കെട്ടിയോൻ്റെ മനസ്സ് മാറ്റിക്കളയും. പിന്നെ ഇയാളെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച കൂടെ ഞാൻ കാണില്ല എന്നോർക്കണം. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും നിന്റെ ഏട്ടന് നിന്നോട് സ്നേഹമൊന്നും തോന്നില്ല. എനിക്ക് തോന്നുന്നത് ആ സഞ്ജു നിന്നെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ വല്ല ഓഫർ രാഹുലിന് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിത്ര വീണ്ടും സ്വകാര്യമായി പറയുന്നത് കേട്ടതും അത് ശരിയാണെന്ന് ഭൂമിക്കും തോന്നി. തനിക്കൊരാവശ്യം വന്നപ്പോൾ പുറങ്കാലുകൊണ്ട് ചവിട്ടിക്കളഞ്ഞവരാണ് അവർ. തന്നെ അന്വേഷിച്ചിപ്പോൾ വരുന്നെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണാതെ ഇരിക്കില്ല. തൻ്റെ അഭിപ്രായം എന്താ? സഞ്ജുവിനെയും രാഹുലിനെയും ഒരുപോലെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അഗ്നി ഭൂമിക്ക് നേരെ തിരിഞ്ഞു. അവളുടെ മറുപടി അറിയാൻ വേണ്ടി അച്ചു ആകാംക്ഷയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അത് കണ്ടത് ഭൂമിയുടെ മുഖമൊന്ന് ഇരുണ്ടുപോയി. എനിക്ക് സമ്മതമല്ല. എനിക്ക് ലീവും വേണ്ട സർ. ഞാൻ നാട്ടിലേക്ക് പോകുന്നില്ല. കൂടാതെ ഞാനിപ്പോൾ ജോലി റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. പതിഞ്ഞ ശബ്ദത്തിൽ എങ്കിലും ഉറപ്പോടെ ഭൂമി പറയുമ്പോൾ തൻ്റെ ദേഷ്യം അടക്കിക്കൊണ്ട് രാഹുൽ അവളെ തന്നെ നോക്കി. കേട്ടല്ലോ ഭൂമി പറഞ്ഞത്? ഇതിപ്പോൾ ഭൂമിക്ക് റിസൈൻ ചെയ്യാൻ താല്പര്യമായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും തുകയൊന്നും കോമ്പൻസേഷൻ കേൾക്കില്ലായിരുന്നു. ഒന്നുമില്ലെങ്കിൽ എനിക്ക് പരിചയമുള്ളതാണല്ലോ ആളെ. അഗ്നിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞതും ഭൂമി കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി നിന്നു.
നേരെ നിൽക്കടി മൂദേവി, ഇത്രയും നേരം കരഞ്ഞു വിളിച്ച് നിന്റെ നാക്കങ്ങ് അണ്ണാക്കിലിട്ട് നിന്നിട്ട് സ്വന്തം കെട്ടിയോനെ നോക്കി വെള്ളം ഇറക്കുന്നോ? ഭൂമിയുടെ നോട്ടം കണ്ടു ചിരി വന്നെങ്കിലും അവളുടെ ആ വിഷമം ഒന്ന് മാറ്റാമല്ലോ എന്ന് കരുതി ഭൂമിയുടെ ഇടുപ്പിലൊന്ന് പിച്ചിക്കൊണ്ട് ചിത്ര പറഞ്ഞത് കേട്ടതും വേദന കൊണ്ട് ഒന്ന് എരിവ് വലിച്ചു പോയവൾ. അത് കേട്ടതും അഗ്നി കാര്യം അറിയാൻ വേണ്ടി ഭൂമിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവളുടെ ഇടുപ്പിൽ തടവുന്ന ഭൂമിയുടെ കയ്യിലും അവൻ്റെ നോട്ടം ചെന്നെത്തി. ആ കണ്ണിൽ ഒരു ചോദ്യം കിടക്കുന്നത് പോലെ തോന്നിയതും വേഗം തൻ്റെ കൈ താഴ്ത്തിയിട്ടു അവൾ. അപ്പോളെല്ലാം സഞ്ജു ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ പുകഞ്ഞു നിൽക്കുകയാണ്. അച്ചുവിൻ്റെ മുഖത്തുമുണ്ട് ദേഷ്യം.